ഇത്രയും അപമാനിതനാക്കിയിട്ട് ഇനിയെന്ത് ഒത്തുതീർപ്പ്? ഹരീഷിന് മറുപടിയുമായി ബാദുഷ. താൻ ഹരീഷ് കണാരനെ വിളിച്ച് എല്ലാം സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ലെന്ന് നിർമ്മാതാവും പ്രൊഡക്ഷൻ കൺട്രോളറുമായ ബാദുഷ. ഹരീഷിനെയും ഭാര്യയെയും വിളിച്ചിരുന്നുവെന്നും എന്നാൽ അവർ ഫോൺ എടുത്തില്ല എന്നുമാണ് ബാദുഷ പറയുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയായിരുന്നു ബാദുഷയുടെ പ്രതികരണം. ഹരീഷിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ഞാൻ വിളിച്ചിരുന്നു, അവർ ഫോൺ എടുത്തില്ല. അന്ന് തന്നെ നിർമ്മലിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ല. ഈ ജനങ്ങളുടെ മുന്നിൽ ഇത്രയ്ക്കും അപമാനിതനാക്കിയിട്ട് ഇനി എന്ത് ഒത്തുതീർപ്പ്? എനിക്ക് പറയാനുള്ളതെല്ലാം എന്റെ റേച്ചൽ സിനിമയുടെ റിലീസിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയും. അതുവരെ എനിക്ക് എതിരെ കൂലി എഴുത്തുകാരെ കൊണ്ട് ആക്രമിച്ചോളൂ. ഈ അവസ്ഥയിൽ എന്നോടൊപ്പം കൂടെ നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് നന്ദിയെന്നാണ് ബാദുഷയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം മധുരക്കണക്ക് എന്ന സിനിമയുടെ തിയേറ്റർ വിസിറ്റിനിടെ യൂട്യൂബർമാരോട് സംസാരിക്കവെയാണ് ഹരീഷ് ബാദുഷ വിളിച്ചുവെന്ന് പറഞ്ഞത്. ബാദുഷയുമായുള്ള പ്രശ്നം സെറ്റിൽ ചെയ്തോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ബാദുഷ വിളിച്ച് സംസാരിച്ചു, എല്ലാം സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഹരീഷ് പറയുന്നത്. ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു ബാദുഷയുടെ പ്രതികരണം. ബാദുക്കയുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് ചെറിയൊരു വിഷമത്തിലാണ്, അത് കഴിഞ്ഞിട്ട് സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞു. എല്ലാം ഒരു സമയദോഷം എന്നായിരുന്നു ഹരീഷിന്റെ പ്രതികരണം. അതേസമയം ബാദുഷയ്ക്കെതിരെ നിരവധി പേരാണ് കമന്റിലെത്തുന്നത്. ആദ്യം വാങ്ങിച്ച കാശ് തിരിച്ചു കൊടുക്ക്, അതും റേച്ചൽ സിനിമയും തമ്മിൽ എന്ത് ബന്ധമെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്.